Samastha Kerala Jamiyyathul ഉലമയുടെ ത്രിവർണ പതാകയ്ക്ക് ഇന്ന് 60 വയസ്സ് തികയുന്നു. സമസ്ത രൂപീകരണ കാലത്ത് ഉയർത്തിപ്പിടിച്ച ആദർശത്തെ പ്രതിനിധാനപ്പെടുത്തുന്ന പതാക ഇന്ന് സമസ്തയുടെ സമുന്നത നേതാക്കൾ 100-ാം വാർഷിക പ്രഖ്യാപന നഗരിയിൽ ഉയർത്തിയപ്പോൾ അത് മറ്റൊരു ചരിത്ര നിയോഗമായി മാറി. 1963 ഡിസംബർ 29-ന് കാസർഗോഡ് തളങ്കര മാലിക് ദീനാർ വലിയ ജുമുഅത്ത് പള്ളിയിൽ ചേർന്ന സമസ്ത കേന്ദ്ര മുഷാവറ യോഗത്തിലായിരുന്നു സമസ്തക്ക് ആദ്യമായി ഒരു പതാക അംഗീകരിക്കുന്നത്. ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ അന്ന് ഉപയോഗിച്ചിരുന്ന പതാകയിൽ നിന്ന് ലിപികൾ ഒഴിവാക്കി നേരിയ ഭേദഗതികളോടെ ഇന്ന് കാണുന്ന പതാക സമസ്ത സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് SYSും അവരുടെ ഔദ്യോഗിക പതാകയായി ഇതിനെ ഏറ്റെടുത്തതോടെ ജനകീയമായി. സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും സ്ഥാപക ദിനങ്ങളിൽ ഈ പതാകയാണ് ഉയർത്താറുള്ളത്. സുന്നി സ്ഥാപനങ്ങളുടെ സമ്മേളനങ്ങളിലും ആഘോഷങ്ങളിലും നബിദിന റാലികളിലും സമസ്തയുടെ പതാക തന്നെയാണ് ഉപയോഗിക്കുന്നത്. 60 ആണ്ട് മുമ്പ് പതാക രൂപപ്പെടുത്തിയ പ്രദേശത്തു തന്നെയാണ് 100-ാം വാർഷിക പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തുന്നത് എന്ന സവിശേഷത കൂടിയുണ്ട് ഇന്നത്തെ ചടങ്ങിന്. ചട്ടഞ്ചാൽ മാലിക് ദീനാർ നഗറിൽ സമസ്ത 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിന് തുടക്കം കുറിച്ചാണ് ഇന്ന് പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത്. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com സന്ദർശിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.